ഇന്ന് നമുക്കൊരു അടിപൊളി ബീഫ് കറീൻ്റെ റെസിപ്പി ആയാലോ. നല്ല കുരുമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള തനി നാടൻ ബീഫ് കറി. പൊറോട്ടയും നെയ്ച്ചോറും കേട്ടോ ബീഫ് കറീൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. അപ്പോൾ guys, welcome to Ki and Mamma. അപ്പോൾ നമുക്ക് നേരം കളയാണ്ട് റെസിപ്പിയിലേക്ക് കടന്നാലോ. ഒരു കിലോ ബീഫ് വെക്കാനുള്ള അളവുകളാട്ടോ ഞാൻ പറയുന്നത്. അതിനായിട്ട് ആദ്യം ഞാനൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മൂന്ന് മീഡിയം സൈസായിട്ടുള്ള വലിയുള്ളി സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. വലിയുള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഉള്ളി കുറച്ചൊന്ന് വഴന്ന് വരുന്ന സമയത്ത് കുറച്ച് കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളി നല്ലോണം സോട്ടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി ഉള്ളിയും തക്കാളിയും ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. രണ്ടും നന്നായി വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ചമുളകും ചെറിയുള്ളിയും കൂടി ചതച്ച പേസ്റ്റും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളീൻ്റെയും ചെറിയുള്ളി പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമുളകൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, രണ്ട് ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ ആദ്യമേ ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഉപ്പ് കൂടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മസാലപ്പൊടികളുടെ പച്ചമണക്കൊന്ന് മാറി വരുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് അതിലോട്ടിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ബീഫും മസാലയും എല്ലാം നന്നായി മിക്സായി വരണം. എല്ലാം വഴറ്റി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അഞ്ച് വിസിലിട്ട് കൊടുക്കുക. ഓരോ ബീഫിനും ഓരോ വേവായിരിക്കും കേട്ടോ. അപ്പം ബീഫിൻ്റെ വേവ് അനുസരിച്ചിട്ട് വേണം നിങ്ങൾ വിസിലിടാൻ വേണ്ടി. പിന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഓൾറെഡി ബീഫിൽ നന്നായി വെള്ളം ഇറങ്ങും. അതുകൊണ്ട് കുറച്ച് അടി പിടിക്കാതിരിക്കാൻ മാത്രമുള്ള കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. പിന്നെ ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. ആദ്യം നാലോ അഞ്ചോ വിസിലിടുക. പിന്നെ അതിന് ശേഷം തുറന്നു നോക്കി വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ വിസിലിട്ടാൽ മതി. കൂടുതലായിട്ട് ബീഫ് ഇങ്ങനെ ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ബീഫ് അഞ്ച് വിസിലിട്ടപ്പോൾ തന്നെ വെന്ത് കിട്ടിയിരുന്നു കേട്ടോ. അപ്പം എക്സ്ട്രാ വിസിലൊന്നും ഇടേണ്ട വന്നിരുന്നില്ല. അപ്പം നല്ല കിടിലൻ കുരുമുളക് ഇട്ട് വെച്ച ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇതെൻ്റെ ഉമ്മൻ്റെ റെസിപ്പിയാണ്.
ഇനി ബീഫ് വാങ്ങുമ്പം ഈ ടൈപ്പിലൊന്ന് ട്രൈ ചെയ്തിട്ട് എന്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഏറ്റവും പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബീഫ് കറിയുടെ റെസിപ്പിയാണ്. പൊറോട്ട, നെയ്ച്ചോറ്, അപ്പം, ചപ്പാത്തി, ഇടിയപ്പം അങ്ങനെ എല്ലാത്തിന്റെയും കൂടെ കിടിലൻ കോമ്പിനേഷനാണ്. ഈ റെസിപ്പി എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരിക്കലും റിഗ്രറ്റ് അടിക്കൂല. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ do like, share and comment and subscribe too. Thank you for watching my video. Bye.